So everybody, ഒരു ഗംഭീര കൈഡി ഈ സമയത്തിന് പ്രിയപ്പെട്ട ഒരു ആക്ട്രസ് ആണ്. ഇന്ന് ഒരുപാട് സിനിമകൾ, ഒരുപാട് നല്ല ക്യാരക്ടേഴ്സ്. സോ വാം welcome Bincy. ഒരു കൈഡി, തിരൂരുകാരുടെ മനസ്സറിഞ്ഞ ഉള്ളറിഞ്ഞ ഒരു കൈഡിയാണ്. ഹാപ്പി ന്യൂ ഇയർ. സംസാരിച്ചോളൂ.
എല്ലാവർക്കും ആദ്യമേ ആദ്യമേ എല്ലാവർക്കും ഒരു ഹാപ്പി ന്യൂ ഇയർ. ഒരു അടിപൊളി വർഷമാവട്ടെ. ഇവിടെ വന്നു ചേർന്നിരിക്കുന്ന എല്ലാവർക്കും, പ്രത്യേകിച്ച് ഡെക്സ ഫോട്ടോ ബുക്ക് ആൻഡ് സ്റ്റുഡിയോയ്ക്കും ഒരു അമേസിങ് ഇയർ ആവട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ് എല്ലാവരോടും. ആ, പൊന്നാനിയാണ്, തൊട്ടടുത്താണ് ഞാൻ. തിരൂര്, ആ, അത് പറയുമ്പം എന്താ പറയുക, നമ്മൾ നൈബേഴ്സാണ്. നമ്മൾ എത്രയോ വട്ടം തിരൂരിൽ ഞാൻ വന്നിട്ടുണ്ട് പല കാര്യങ്ങൾക്കും. സോ എനിക്കിതൊരു അന്യമായ സ്ഥലമൊന്നുമല്ല, നമ്മുടെ സ്വന്തം നാട് തന്നെയാണ് തിരൂർ. എന്താ പറയുക, ഡിജിറ്റലി ആൽബം ചെയ്യുന്ന ഒരു ടീമാണ് ഡെക്സ ഫോട്ടോ ബുക്ക് ആൻഡ് studio. അപ്പോൾ നിങ്ങൾ ആധുനികതയുടെ ലോകത്തിലേക്ക് ഡെക്സ ഫോട്ടോ ബുക്കിൻ്റെ രീതിയിൽ ഞാൻ welcome ചെയ്യാണ്. So once again, happy new year. Thank you.
Thank you so much Bincy. So നമുക്ക് ഇനോഗ്രേഷൻ ഉണ്ട്, അതിനുശേഷം നമുക്ക് കേക്ക് കട്ടിംഗ് ഒക്കെ ഉണ്ട്. നമ്മുടെ സ്റ്റേജിൽ കുറേ അതിഥികൾ ഇനിയും എത്താനായിട്ടുണ്ട്. സോ ഒരുപാട് സ്നേഹത്തോടു കൂടി നമ്മുടെ ഷോറൂമിനകത്തേക്ക് ഡെക്സ ഫോട്ടോ ബുക്ക് ആൻഡ് സ്റ്റുഡിയോയുടെ ഔപചാരികമായിട്ടുള്ള ഇനോഗ്രേഷന് വേണ്ടി ഞാൻ Bincy യെ സ്നേഹപൂർവ്വം welcome ചെയ്യുകയാണ്. യെസ്, സോ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി Bincy യും അതുപോലെ തന്നെ നമ്മുടെ മറ്റ് എല്ലാ വിശിഷ്ട അതിഥികളെയും ഏറെ സ്നേഹപൂർവ്വം ഞാൻ ക്ഷണിക്കുകയാണ്. കൂടെ തന്നെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കുന്നത് ബഹുമാനിയായ Tirur municipal chairperson A P Naseema ma'am ആണ്. നസീമ മാമിനെ കൂടി സ്നേഹപൂർവ്വം ആദരപൂർവ്വം ക്ഷണിക്കുകയാണ് ഈ ധന്യമായിട്ടുള്ള നിമിഷങ്ങളുടെ ഭാഗമാവുന്നതിന് വേണ്ടി. ആൻഡ് ഓൾസോ welcome Azeem Komachi അവർകളെ കൂടി സ്നേഹപൂർവ്വം സാദരം ക്ഷണിക്കുന്നു. ഒരുപാട് ഫോട്ടോഗ്രാഫി ക്ലാസ്സസ് എടുക്കുന്ന, അഞ്ഞൂറിലധികം ഫോട്ടോഗ്രാഫി ക്ലാസ്സസ് എടുത്തിട്ടുള്ള പ്രിയപ്പെട്ട
എല്ലാവർക്കും happy new year.
Oh my God, happy new year. റെഡിയാണോ? റെഡി ആണെങ്കിൽ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു മനസ്സ് നിറഞ്ഞ ഉള്ളു നിറഞ്ഞ കൈയടി പ്രതീക്ഷിക്കുകയാണ് ഈ ഒരു സമയത്തിന് വേണ്ടി. എല്ലാവരും ചേർന്നോണ്ട് കം ഓൺ എവ്രിവൺ. നമ്മുടെ പ്രിയപ്പെട്ട Bincy അലോഷ്യസും മറ്റ് ഡെക്സ ഫോട്ടോ ബുക്ക് ആൻഡ് സ്റ്റുഡിയോയുടെ എല്ലാ പ്രിയപ്പെട്ടവരും ജോയിൻ ചെയ്തുകൊണ്ടാണ് ഈ ഗംഭീരമായിട്ടുള്ള ദിവസം ഒരു പുതിയ വലിയ തുടക്കത്തിന് സാക്ഷിയാകുന്നു നമ്മളെല്ലാവരും തന്നെ. തുഞ്ചത്തെഴുത്തച്ഛന്റെ മണ്ണിൽ, ഭാഷാപിതാവിന്റെ മണ്ണിൽ ഇന്നൊരു പുതിയ ഗംഭീര തുടക്കം, നമ്മളെല്ലാവരും അതിന്റെ സാക്ഷികളാകുന്നു. സോ നിങ്ങളുടെ സന്തോഷ നിമിഷങ്ങൾക്കൊപ്പം ഇനി ഡെക്സ ഫോട്ടോ ബുക്ക് ആൻഡ് സ്റ്റുഡിയോയും നിങ്ങളുടെ കൂടെ നിങ്ങളോടൊപ്പം നമ്മളും ഉണ്ടാകും നിങ്ങളുടെ എല്ലാ ആഘോഷ നിമിഷങ്ങളിലും. കാരണം ഏറ്റവും സുന്ദരമായിട്ടുള്ള നിമിഷങ്ങളൊക്കെ ഏറ്റവും നല്ല രീതിയിൽ ക്യാപ്ചർ ചെയ്യണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
സോ എവറിബഡി, ഒരു ഗംഭീര കൈഡി ഈ സമയത്തിന് വേണ്ടി എല്ലാവരും ചേർന്നുകൊണ്ട്. സോ എല്ലാവിധ സക്സസും നമ്മൾ വിഷ് ചെയ്യാണ്, എല്ലാവിധ ബ്ലെസ്സിങ്സും എല്ലാവിധ സ്നേഹവും അറിയിക്കുകയാണ്. ഒരു ഗംഭീര വിജയമായിട്ട് തീരട്ടെ, വലിയ സക്സസ് ആയിട്ട് മാറട്ടെ. സോ നമുക്ക് ആ, നമ്മുടെ പ്രിയപ്പെട്ട വിൻസിക്ക് വേണ്ടി നൽകുന്ന ഒരു സ്നേഹ സമ്മാനം നമ്മൾ ഈ വേദിയിൽ വെച്ചുകൊണ്ട് ഈ ഒരു ന്യൂ ഇയർ ഗിഫ്റ്റ് ഗിഫ്റ്റ് ആയിട്ട്, നമ്മൾ സാധാരണ ന്യൂ ഇയറിന് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഗിഫ്റ്റ് ഒക്കെ കൈമാറുന്ന ദിവസം കൂടിയാണ്. അപ്പോൾ Bincy നമ്മളുടെ വലിയ സന്തോഷത്തിൽ പങ്കുചേർന്നുകൊണ്ട് ഈ ഒന്നാം തീയതി തന്നെ നമ്മളുടെ ഇനോഗ്രേഷനിൽ ഭാഗമായിട്ടുണ്ട്. വിൻസിക്ക് വേണ്ടി നൽകുന്ന ഒരു സ്നേഹ സമ്മാനം നമ്മുടെ പ്രിയപ്പെട്ട മാനേജിംഗ് പാർട്ട്ണർ സബു സാറാണ് തന്നിട്ട് നൽകിയിട്ടുള്ളത്. So thank you so much. Alright, ഒരു കുഞ്ഞ് സ്നേഹ സമ്മാനം വിൻസിക്ക് വേണ്ടി സ്പെഷ്യൽ ആയിട്ടൊരു ന്യൂ ഇയർ സമ്മാനം തന്നെ നമ്മൾ അങ്ങ് കൊടുത്തിരിക്കുകയാണ്. പെർഫ്യൂംസ് ഇഷ്ടമുള്ള ആളാണോ? ഓക്കെ, അപ്പോൾ അത് എത്തേണ്ട ഇടത്തേക്ക് തന്നെ എത്തിയിരിക്കുന്നു. So thank you everybody, thank you so much Bincy. എല്ലാവിധ സ്നേഹവും അറിയിക്കുകയാണ് ഈ ഒരു സമയത്ത് നമ്മുടെ കൂടെ ജോയിൻ ചെയ്തതിന്, നമ്മുടെ വലിയ സന്തോഷ ആഘോഷങ്ങളിൽ പങ്കുചേർന്നതിനുള്ള നന്ദിയും സ്നേഹവും.